ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താന്ന് കണ്ടാലോ? തലയിലൊരു പേസ്റ്റ്, ഒരു താളി തേക്കാനുള്ള പരിശ്രമത്തിലാണ്. നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ? ഇതുണ്ടല്ലോ, തലയിൽ നല്ലതാണ്. പേൻ പോകും, താരൻ പോകും, മുടി വളർന്നു വരും. നല്ല മുറ്റോടുകൂടി മുടി വളർന്നു വരും. പിള്ളേർക്കും എല്ലാവർക്കും നല്ലതാണ്. പേരയില, ചെമ്പരത്തിയില, അതിൻ്റെ പൂവും മൊട്ടും ഒക്കെ വെക്കാം കേട്ടോ. ചെമ്പരത്തിയില, തുളസിയില, തുളസിയുടെ ഇല, പിന്നെ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ
കീഴാനെല്ലി.
കിഴാർനെല്ലി ഇടുന്ന ഉണ്ട്. അതിൻ്റെ അടിയിലായിപ്പോയി. എന്ത് ചെയ്യും? എന്ത് മോളെ? അത് അത് അവിടെ നിന്ന് ഒരെണ്ണം എടുക്ക്.
ഉണ്ടോ?
കിഴാർനെല്ലി, അത് പേരയുടെ ഇല. അതിൻ്റെ ഉള്ളിലുണ്ട് കിഴാർനെല്ലി, ചെമ്പരത്തി, തുളസി, കറ്റാർവാഴ എല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? നമ്മൾ കഞ്ഞി വെള്ളത്തിൽ, പുളിക്കാൻ വെച്ച കഞ്ഞി വെള്ളത്തിൽ അടിച്ചെടുക്കും. അടിച്ചെടുത്ത് നമ്മൾ തലയ്ക്ക് തേച്ചത് തേക്കാം നമുക്ക്. കണ്ട കഞ്ഞിവെള്ളമാണ്, നല്ല കഞ്ഞിവെള്ളമാണ് ഇത്. കണ്ടാ, പുളിച്ച കഞ്ഞിവെള്ളമാണ്. അതിൽ കുറച്ച് ഒഴിച്ച് അടിച്ചെടുക്കുക.
പോവാണ്.
ആ ഇത് എന്നിട്ട് അരിച്ചെടുക്കുക. ഇങ്ങോട്ട് തിരിച്ച് അരിച്ചെടുക്കുക. അതിനൊരു തുണി, കോട്ടൺ തുണിയിലെടുത്ത് അരിക്കുക. അരിച്ച് ഇതെടുത്തിട്ട് അതിലേക്ക് എത്ര, ഒരു മുട്ട ഒഴിക്കുക.
ഉം.
അതിലൊരു കോഴിമുട്ട ഒഴിക്കുക. അങ്ങനെ നെക്കി പിഴിഞ്ഞ് അരിച്ചെടുക്കണം. എന്നിട്ട് ഒരു കോഴിമുട്ടയെ ഒഴിച്ച് നല്ലോണം ഇളക്കി പതപ്പിച്ച് തലയിൽ തേക്കണം. ഇതിങ്ങനെ മുടി മാറ്റി കൊടുത്ത് മാറ്റി കൊടുത്ത് തേക്കണം. ആർക്കാ തേക്കുന്നതറിയാം? നമ്മുടെ എൻ്റെ സ്വന്തം മോക്കാ തേക്കുന്നത്, ഫിദായ്ക്ക്. മോൻ്റെ മോക്കാണ് ഈ തേച്ച് കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. ഇതുപോലെ അരച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ അരച്ചെടുത്ത് ഒറിജിനലാണ് ഞാൻ ഇത് തേച്ച് പിടിപ്പിക്കുക. നാച്ചുറലാണ്. തേച്ച് തലയ്ക്ക് പിടിപ്പിക്കുക. പിടിച്ചിട്ട് പത്ത് മിനിറ്റ് വരെ വെക്കുക. എന്നിട്ട് തേച്ച് കഴുകുക. ഷാമ്പു ഇട്ടോ സോപ്പ് നല്ലതിട്ടോ തേച്ച് കഴുകി കുളിക്കുക. കണ്ടോ, ഇത് ഫിദായിക്കാണ് ഈ തേച്ച് കൊടുക്കുന്നത്. ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഇതുപോലെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മുടി പകർന്ന് പകർന്ന് കൊടുത്ത് തേച്ച് പിടിപ്പിക്കുക. ബൈ. അസ്സലാമു അലൈക്കും.